ഇന്ന് നല്ലൊരു കക്കാരച്ചിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ദേ ഞങ്ങൾക്ക് ഫിഷൊക്കെ കൊണ്ടുവരുന്ന അവർ തന്നെ നമുക്ക് നല്ല അടിപൊളി കക്ക ഇറച്ചി ഇതേണ്ട ഞങ്ങളുടെ ഡോർ ടു ഡോർ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് എന്താണ് ആകെ ഉണ്ടായിരുന്ന ഒരു വിഷമം എന്നാണ്, നമുക്ക് കക്കാരച്ചി മാത്രം കിട്ടുന്നില്ലല്ലോ എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ വിഷമം മാറി നമുക്ക് യു കെയിലെ സുലഭമായിട്ട് കക്കാരച്ചിയൊക്കെ ദേ നമ്മുടെ വീടുകളിൽ വീടിൻ്റെ മുന്നിൽ തന്നെ നമ്മുടെ ഡോറിൻ്റെ മുന്നിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ദേ അടിപൊളി ഒരു കക്കാരച്ചി ഉലർത്തിയെന്നോ തോരനോ എന്ത് വേണേലും പറയാം കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു സ്പെഷ്യലാണത്. കുറേ നാൾ കൂടിയിട്ടാണ് കേട്ടോ ഒരു കുക്കിംഗ് വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
അപ്പം ദേ ഇവിടെ കക്കാരച്ചിയെല്ലാം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഞാനിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. ആ സമയത്തിനുള്ളിൽ കക്കാരച്ചി വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ കക്കാരച്ചി എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം കാൽസ്യം അടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ പറ്റിച്ചെടുക്കുമ്പോഴത്തേന് അതിൻ്റെ ആ ഗുണമെല്ലാം അതുപോലെ തന്നെ നിൽക്കും. നമ്മൾ ചിലർ ഇതുപോലെ വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് ആ വെള്ളം ഊറ്റി കളയാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്നേക്കാളും നല്ലത് ഇങ്ങനെ ചെയ്യുന്നതാണ്. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം വെളി വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം രണ്ട് മൂന്ന് വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, സബോള, കറിവേപ്പിലയൊക്കെ ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇത് ചതച്ച് വേണേലും ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ചെറിയുള്ളി, സബോള ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ സബോളയ്ക്ക് പകരം ചെറിയുള്ളി തന്നെ ചേർത്താലും നല്ല ടേസ്റ്റാണ്, ഇതിലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇപ്പം നമുക്കിവിടെ ചെറിയുള്ളിക്ക് നല്ല വിലയായതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചാണ് ഇത് ചേർക്കുന്നത്. സബോള ചേർത്താലും ഇതിന് നല്ല ടേസ്റ്റ് തന്നെയാണ്. കക്കാരച്ചിയുടെ ആ ഒരു kakka irachi thoran, kakka irachi തേങ്ങ ഇട്ട് വരട്ടിയെന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി ചൂട് ചോറിൻ്റെ അകത്ത് ഇട്ട് കഴിക്കാനായിട്ട്. അപ്പം എന്തേ നമുക്ക് ഈ സബോള ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി നമുക്കതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നൊരു ഗോൾഡ് ഗോൾഡിഷ് കളർ ആകുമ്പത്തേന് അല്ലെങ്കിൽ നല്ലപോലെ ഒന്ന് വഴന്ന് വരുമ്പത്തേന് അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് ചേർക്കണം. ഇപ്പം ഞാൻ ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. ഇപ്പം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണങ്ങിയ കറി ലീവ്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ദേ ഇത് നല്ലപോലെ സബോളയൊക്കെ ഇവിടെ നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ഒരര ടീസ്പൂണോളം മഞ്ഞൾ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു രണ്ട് രണ്ടര ടീസ്പൂണോളം കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം മല്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാ ടീസ്പൂണോളം പെരിഞ്ചീരകം. അപ്പം നിങ്ങൾക്ക് ഈ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ കൂട്ടിയും കുറച്ചും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒന്ന് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഈ പൊടികളുടെയൊക്കെ ഒരു ഈ മസാലകളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
അതിനുശേഷം ഇതിലേക്ക് ഇപ്പം ഞാൻ ഒരു കിലോ കക്കായിറച്ചിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഞാനിതിലേക്കൊരു മുക്കാൽ തേങ്ങായോളം എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തേങ്ങായും ഇവിടെ ചിരണ്ടിയത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാനിവിടെ ഒരു ഒരു തേങ്ങായുടെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ചിരണ്ടിയത് എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഈ തേങ്ങായും കൂടെ ഇട്ട്, അതായത് ആ മസാല എല്ലാ തേങ്ങായിലും ഒന്ന് മിക്സ് ചെയ്യുന്നിടം വരെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പറ്റിച്ച് വെച്ച കക്കായിറച്ചി ഇട്ട് കൊടുക്കാം. കക്കായിറച്ചി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. കാരണം ആ മസാലയും തേങ്ങായിലും എല്ലാം എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം നിങ്ങൾക്കിപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ അകത്തോട്ട് ആവശ്യമുള്ള ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ എരിവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും മസാലകളുടെ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം കക്കായിറച്ചി ഇതുപോലെ തോരൻ വെക്കുകയും അതുപോലെ കക്കായിറച്ചി വരട്ടിയത്, പിന്നെ കപ്പയും കക്കായിറച്ചിയും കൂടെ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ദേ ഞാൻ നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത്തിരി സോൾട്ട് ഞാൻ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിങ്ങനെ നിങ്ങൾക്ക് ഒന്നൊന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് ഇത് കറി യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് പിന്നെ അതുപോലെ തന്നെ ഈ അടുപ്പേ കിടന്ന് വരട്ടിയെടുക്കുന്നതിലും കുറേ നേരം, അതായത് നമ്മൾ ബീഫൊക്കെ വരട്ടിയെടുക്കത്തില്ലേ എന്ന് പറഞ്ഞ മാതിരി വരട്ടിയെടുത്താലും നല്ല ടേസ്റ്റാണ്, ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. പിന്നെ ഇത് നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് വേണേൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, വറുത്തിട്ട് കൊടുക്കാം. അതും നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ കക്കായിറച്ചിയുടെ kakka irachi thoran അല്ലെ kakka irachi roast നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.